Healing Prayers നിന്നും ഉള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണുന്നതിന് അവിടുന്ന് ഈ രാത്രിയിൽ ഇടയാക്കട്ടെ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവരുടെ അഭയകേന്ദ്രം അവിടുന്നാണ്. ഇപ്പോഴത്തെ കഷ്ടപ്പാടുകൾ നിങ്ങളിൽ നിന്നും കർത്താവ് നീക്കം ചെയ്യും. എന്നാൽ ഈ കഷ്ടപ്പാടുകളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തിപരമായി പക്വതയും പാകതയുമാണ് കർത്താവ് ആഗ്രഹിച്ചത്. കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട നാം ഓരോരുത്തരും കർത്താവിൻ്റെ വ്യക്തിത്വത്തിനു വേണ്ടി, കർത്താവിൻ്റെ സ്വഭാവം സ്വന്തമാക്കുന്നതിനു വേണ്ടി, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി നമ്മുടെ കഷ്ടപ്പാടുകൾ ദൈവത്തിൽ നിന്നും നമുക്ക് സ്വീകരിക്കാം, അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. അങ്ങനെ ദൈവിക സ്വഭാവം സ്വന്തമാക്കി ദൈവം പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുന്നവർക്ക് ഒരിക്കലും പരാജയം സംഭവിക്കുകയില്ല. അവർ ലജ്ജിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. അവർ ദൈവമഹത്വം കണ്ടിരിക്കും. ഈ രാത്രിയിലെ നിങ്ങളുടെ ദുഃഖവും പ്രയാസങ്ങളും നിങ്ങൾ ഭയപ്പെടുന്ന മേഖലകൾ ഓരോന്നും വ്യക്തികൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവിൽ നിന്നും ഈ രാത്രിയിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമായി കർത്താവിനോട് പറയുക. ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി ഏറ്റവും താഴ്മയോടെ, വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ പാപങ്ങളേറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സുഖപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മഹാകാരുണ്യം അവിടുന്ന് ഒഴുക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയേഴ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടിമെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും.
ഏറ്റവും കാരുണ്യവാനായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കാരുണ്യവാനും വിശ്വസ്തനുമായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നോളം നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നിന്നിൽ നിന്നും സൗഖ്യം ആവശ്യമാണ്, വിടുതൽ ആവശ്യമാണ്, രക്ഷ ആവശ്യമാണ്. നിന്നിൽ നിന്നും ഞങ്ങളൊരു അത്ഭുതം ഈ രാത്രിയിൽ പ്രതീക്ഷിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കൃപ തോന്നണമേ. കർത്താവേ, നീ പ്രവർത്തിക്കുന്നത് കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കൃപ ഉണ്ടാകണമേ. ഇവരുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഇവരെ പൂർണ്ണമായി രക്ഷിക്കണമേ. ഇവരുടെ കഷ്ടപ്പാടുകളിൽ കൂടി, ഇവർക്കനുവദിച്ചിരുന്ന സഹനങ്ങളിൽ കൂടി നീ അവരിൽ നിന്നും ആഗ്രഹിച്ച പക്വതയും പാകതയും അവർക്ക് നൽകി, ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപ നൽകി ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവത്തെ എല്ലാറ്റിലുപരി സ്നേഹിക്കുവാനും ദൈവസ്നേഹത്താൽ ഹൃദയം നിറയ്ക്കുവാനും ഈ മക്കളെ കൃപ കൊടുക്കണമേ. ഹൃദയത്തിൽ നിന്നെല്ലാവരോടും ക്ഷമിക്കുന്നതിനും ഇവർക്ക് ശക്തി കൊടുക്കണമേ. ഇവരെ ചവിട്ടിമെതിക്കുന്നവരുടെ മുൻപിൽ, ഇവരെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ കർത്താവെ, അവരുടെ മുൻപിൽ ഈ മക്കളെ നീ ഉയർത്തണമേ. നിന്നിൽ ആശ്രയിക്കുന്ന ആരും തന്നെ ഇന്നുവരെ ലജ്ജിക്കാൻ നീ ഇട കൊടുത്തില്ല. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞാൻ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്ത് നിന്റെ നാമത്തെ പ്രകീർത്തിക്കുന്നവരെ, നിന്റെ ശുശ്രൂഷയെ പിന്തുണയ്ക്കുന്നവരെ കർത്താവെ, ഈ രാത്രിയിൽ നീ ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തെ നീ തൊടണമേ. അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകണമേ. അവർക്കാവശ്യമായ, അവർ പ്രതീക്ഷിക്കുന്ന അത്ഭുതം കാണാൻ അവരുടെ നയനങ്ങളെ നീ തുറക്കണമേ. അവർക്കാവശ്യമായ പക്വതയും പാകതയും നൽകി ഓരോ സഹനങ്ങളെയും ദൈവകരങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ജീവിതം ശക്തിയോടെ മുന്നോട്ട് ജീവിക്കുന്നതിന് പ്രതിസന്ധികളെ തരണം ചെയ്ത് ദൈവത്തിൽ നിന്നും ശക്തി പ്രാപിച്ച് വിജയത്തിലേക്ക് നയിക്കപ്പെടുന്നതിന് ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോഴത്തെ ഇവരുടെ ഹൃദയത്തിൻ്റെ വ്യഥ ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ ദുഃഖം സമർപ്പിക്കുന്നു. ഇവരുടെ ആകുലതകളെ, ഇവരുടെ ഏകാന്തതകളെ ഞാൻ സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നീ ഈ രാത്രിയിൽ അവർക്ക് ചെയ്തു കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം നൽകി സകല ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ അവരെ രക്ഷിക്കണമേ. ഇവരുടെ കഷ്ടപ്പാടുകൾ മാറുവോളം നീ ഇവർക്ക് ശക്തി നൽകണമേ. കർത്താവെ, ഒരിക്കലും നിന്നിൽ നിന്ന് അകന്നു പോകാതെ നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുവാൻ, കഷ്ടതകളിൽ നിന്നോട് കൂടുതൽ അടുക്കുവാൻ, നിന്നെ കൂടുതൽ സ്നേഹിക്കുവാൻ ഇവർക്കാവശ്യമായ ശക്തിയും കൃപയും നൽകി ഈ മക്കളുടെ മേൽ നീ കൃപ ചൊരിയണമേ. ഇവരെ സൗഖ്യപ്പെടുത്തണമേ. ഇവരിൽ രോഗികളായ എല്ലാവർക്കും സൗഖ്യം നൽകണമേ. മാനസികമായും ശാരീരികമായും വേദന അനുഭവിക്കുന്നവരെ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സഹായവും സൗഖ്യവും പിന്തുണയും നൽകി, ശക്തിയും വിടുതലും പാപമോചനവും നൽകി ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇന്നോളം നീ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്ന ഇവർക്ക് ഒരിക്കലും ആരുടെയും മുൻപിൽ തല താഴ്ത്തേണ്ടി വരരുതേ. ഇവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരരുതേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആരുടെയും മുൻപിൽ തലകുനിക്കാൻ നീ അനുവദിക്കരുതേ. ആത്മീയമായും ഭൗതികമായുമുള്ള വളർച്ച നൽകി, ഉയർച്ച നൽകി, പക്വത നൽകി ഈ മക്കളെ നീ നിന്റെ മാറോട് ചേർത്ത് അണയ്ക്കണമേ. നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവാനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഈ മക്കൾക്ക് ഈ രാത്രിയിൽ തന്നെ ശക്തി കൊടുക്കണമേ. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ അഭയം തേടുന്നു. നിന്റെ തിരുഹൃദയത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കണമേ. ഈ മക്കളുടെ മേൽ വന്നു ഭവിച്ചിരിക്കുന്ന എല്ലാ വ്യാധികളും രോഗങ്ങളും രോഗാണുക്കളും യേശു നാമത്തിൽ ഇപ്പോൾ ഇവരിൽ നിന്ന് വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ സൗഖ്യം ഇപ്പോൾ തന്നെ ഈ മക്കൾക്ക് വിടുതൽ നൽകി, ശക്തി നൽകി, സന്തോഷവും സമാധാനവും നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുന്ന് കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.